നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എംക്യൂസിൻ്റെ ഒരു അനദർ ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പോൾ നമ്മളുടെ ചാർട്ടും പ്രകാരം ഇരുപത്തിരണ്ട് നാനൂറ് സി ഒരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇപ്പോൾ ടു ട്വൻറ്റി ടു ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടു ഫോർട്ടി എയ്റ്റിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇവിടെ ഒരു കർവിനുള്ള ചാൻസസും കാണുന്നുണ്ട്. ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അതേപോലെ തന്നെ പിയും താഴത്തേക്ക് പോകുന്നുണ്ട്. വൺ ഫിഫ്റ്റീൻ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് പിയിൽ ഒരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള ചാൻസസ് ഉള്ളൂ. ഇവിടെ ഇപ്പം ഇൻ കേസ് ഒരു വൺ ക്ലിക്കിൽ ഒരു ഓർഡർ അങ്ങ് പ്ലേസ് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? വളരെ ഇച്ചിരൂടെ നേരത്തെ എടുക്കേണ്ടതായിരുന്നു. എനിവേ നമ്മൾ ശരിക്കും ആ വീഡിയോ ഒക്കെ ഒന്ന് റെക്കോർഡ് ചെയ്യാൻ വേണ്ട പോക്കത്തില്ല, അല്ലെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി പത്തിൽ നിന്ന് എടുത്തിട്ട് നല്ല രീതിയിലൊരു മൂവ്, ഞാനൊരു ബ്ലൂ ലൈൻ ഇട്ടിട്ടുണ്ട്, അത് ഇട്ട് കഴിഞ്ഞാൽ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ആവില്ല. അത് മാറ്റിക്കഴിഞ്ഞാലേ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ആവത്തുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ വളരെ സ്പീഡായിട്ടായിരിക്കും മാർക്കറ്റ് എങ്ങോട്ട് പോണേ. ഫാസ്റ്റായിട്ട് മാർക്കറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിട്ടോ ഇരുന്നൂറ്റി അറുപത്താറിലേക്കോ വളരെ സ്പീഡായിട്ട് മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇരുപത്തി നാല് സെക്കൻഡ് കൂടെ ഉണ്ട് അടുത്തൊരു ക്യാൻഡിൽ ഫോം ആവാൻ. അപ്പോൾ അടുത്ത ക്യാൻഡിൽ രണ്ട് രീതിയിലാണ്. അതായത് ഇപ്പോൾ ഇവിടെ നമുക്കൊരു ഇരുന്നൂറ്റി അഞ്ചിൽ താഴെ സ്റ്റോപ്പ് ലോസ് ഇട്ട് വെച്ചാൽ ഒരു പതിനഞ്ച് പോയിൻ്റാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ്. അത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് പോയാലും മറ്റേ പിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇരുന്നൂറ്റി പതിനഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. ഇതിൻ്റെ ചെറിയൊരു മടക്ക് പോലെ വരുന്നുണ്ട്. അതുകൊണ്ട് ബ്രേക്കൗട്ട് ആവാനുള്ള ചാൻസ് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്. ഇൻ കേസ് അത് ബ്രേക്കൗട്ട് ആയില്ലെങ്കിൽ സഡൻ ഡമ്പ് താഴത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പിയിൽ നമുക്കത് പ്രോഫിറ്റബിൾ ആക്കി എടുക്കാനായിട്ട് പറ്റണം. ബ്രേക്കൗട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ വളരെ സ്പീഡായിട്ടായിരിക്കും മാർക്കറ്റ് ടു ഫോർട്ടി എയ്റ്റിലേക്ക് പോകുന്നത്. അപ്പോൾ എങ്ങാനും സഡൻ ഡമ്പ് വന്നാൽ നമുക്ക് പിടിച്ച് നിൽക്കണം. പിടിച്ച് നിൽക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇരുന്നൂറ്റി പതിനാല് ഇരുന്നൂറ്റി പത്തൊമ്പത് ഒരു അഞ്ച് പോയിൻ്റ് ആയിരിക്കണം നമ്മുടെ സ്റ്റോപ്പ് ലോസ്. ബ്രേക്ക് ചെയ്ത സാധനം നല്ല രീതിയിൽ മേളിലോട്ട് പോകും. നമ്മളപ്പോൾ സ്റ്റോപ്പ് ലോസ് എപ്പോഴും കയറ്റി ഇട്ടിരിക്കണം എന്നുള്ളത് മാത്രമാണ്. വളരെ സ്പീഡിലായിരിക്കും പോകുന്നത്.
ശരിക്കും നമ്മളൊരു ഇരുന്നൂറ്റി ഇരുപതിൽ അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ ഫോം ആയപ്പോൾ എടുത്തിരുന്നെങ്കിൽ ഇരുന്നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് വരെ ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആയേനെ. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് ചാർട്ടൊക്കെ ഓപ്പൺ ആക്കി റെക്കോർഡിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോൾ ഇത്തിരി ഡിലേ ആയി പോയത്. അല്ലെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റിലിട്ട് ഹോൾഡ് ചെയ്തായിരുന്നെങ്കിൽ മാസി മാസീവ് പ്രോഫിറ്റ് കിട്ടിയേനെ. ഇപ്പോൾ പ്രൈസ് ലൈൻ നിൽക്കുന്നത് ഈ ഒരു ടിപ്പിലാണ്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്നുള്ളൊരു ടിപ്പിൽ. ആ ടിപ്പും കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ടു ഫോർട്ടി ഫോർ നമ്മുടെ ആ ഒരു ടാർഗറ്റിലേക്ക് മാർക്കറ്റ് ഈസി ആയിട്ട് ഹിറ്റ് ചെയ്ത്. നമ്മൾ പറഞ്ഞത് ഹൈ വോളിയം ക്യാൻഡിൽ മാർക്കറ്റിൽ ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ മാർക്കറ്റ് എത്രയായി? Two forty five target hit ചെയ്തു. അതോടൊന്ന് മാറ്റിയിടാം. അപ്പോൾ പറഞ്ഞ പോലെ ടാർഗറ്റ് അവിടെ കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തു. ഈ പറഞ്ഞ പോലെ ഈ ലൈനും കാര്യങ്ങളൊക്കെ മാറ്റുന്ന കാരണം, അല്ലെങ്കിൽ നമുക്ക് അവിടെ ട്രിഗർ വെച്ചിട്ടിടായിരുന്നു. അവിടെയും ബ്രേക്ക് ചെയ്താൽ ടു സിക്സ്റ്റി സിക്സിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ആദ്യത്തെ ആ റിജക്ഷനാണ് ടു ഫോർട്ടി എയ്റ്റ് എന്നുള്ളത്. കറക്റ്റ് ടാർഗറ്റ് നമ്മൾ പറഞ്ഞത് ഹൈ വോളിയത്തോട് കൂടിയിട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണമെന്ന് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കോസ്റ്റ് ടു കോസ്റ്റിൻ്റെ പൊക്കത്ത് വേണമെങ്കിൽ അത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. സ്റ്റോപ്പ് ലോസ് ഒരു പോയിന്റിൽ ട്രെയിൽ ചെയ്തിട്ടാലും നമുക്ക് സങ്കടമില്ല. കാരണം നമ്മുടെ വ്യൂ പക്കയായിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് സെക്കൻഡ് ടാർഗറ്റ് ടു സിക്സ്റ്റി സിക്സിലേക്ക് പോകും. അപ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്നുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് അനലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് സഡനായിട്ടൊരു വ്യൂ, അതായത് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസാണ് നമ്മൾ മാർക്കറ്റിൽ കണ്ടും കേട്ടും പരിചയമായിട്ടുള്ള എക്സ്പീരിയൻസിലാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് വരാനുള്ള കണ്ണടച്ച് തുറന്നപ്പോഴാണ് ആ ഇരുന്നൂറിൽ നിന്നാണെങ്കിലും ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പോയിൻറ്റ് ഫിഫ്റ്റി ടു പോയിൻറ്റ്സാണ് ഒരു ഒറ്റയടിക്ക് കയറിയത്. കുറച്ച് ലോട്ട് സൈസൊക്കെ കൂട്ടണമെന്ന് വിചാരിച്ചാണ്, പിന്നെ സ്റ്റഡി പർപ്പസ് അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്യാത്തത്. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. വൺ ഇയർ ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഈ സ്ട്രാറ്റജി പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ മാർക്കറ്റിലുണ്ടാവുന്ന സഡൻ മാറ്റങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. അത് മനസ്സിലാക്കി എടുക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വളരെ ക്ലാരിഫൈ ആയിട്ടുള്ള എക്സ്പീരിയൻസ് വേണം. ഒരേ സ്ട്രാറ്റജിയിൽ തഴക്കവും പഴക്കവും കണ്ടും കേട്ടും ശീലിച്ചു കഴിയുമ്പോഴാണ് റിപ്പീറ്റായിട്ട് വരുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിൽ അബ്സോർബ് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് ഇട്ട് കഴിഞ്ഞാലും ആർ എസ് ഐ എന്താണ്, അപ്പർ സൈഡിലേക്ക് നിൽക്കുകയാണ്.
അത് പോയി കഴിഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ലൈൻ ഉണ്ടോ എന്ന് നോക്കട്ടെ. പിന്നെ ഉള്ളത് മുന്നൂറ്റി പത്താണ്. പിന്നെ ഉള്ളത് മുന്നൂറ് മുന്നൂറ്റി പത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് അടിച്ചാലും നമുക്ക് വിഷയമില്ല, കാരണം ഈ ടിപ്പ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതോ ഈസി ആയിട്ടൊക്കെ അത് ഇറങ്ങാവുന്നൊരു സാഹചര്യത്തിലുണ്ടായിരുന്നതാണ്. അപ്പോൾ എനിവേ ഒരു ബ്രേക്ക് ഔട്ട് ട്രേഡ് എങ്ങനെ എടുക്കാം, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റബിളായിട്ട് എടുക്കാം എന്നുള്ളതിൻ്റെ ഹയർ ടൈം ഫ്രെയിം നോക്കുക. Then ബാക്കി ചെറിയ ടൈം ഫ്രെയിമൊക്കെ അനലൈസ് ചെയ്തിട്ട് നമ്മളത് കോൺസെൻട്രേഷൻ ചെയ്ത് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെയാണ് ഒരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ ഒരു ഹൈ വോളിയം മൂവ്മെൻറ്റ് ഉണ്ടാകും എന്നെനിക്ക് അങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എക്സ്പീരിയൻസാണ്. അത് എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. ഇവിടെ ക്രോസ് ഓവർ വന്നു. അപ്പോൾ എക്സ്പീരിയൻസിൽ നിന്നാണ് നമ്മളത് മനസ്സിലാക്കിയെടുത്ത് പ്രോഫിറ്റബിൾ ആക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പ്ലേലിസ്റ്റിൽ ലൈവ് വീഡിയോസൊക്കെ എടുത്തൊന്ന് കാണാനും കൂടെ ശ്രമിക്കുക. Anyway, all the best.